തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ വെറുതെ വിടാനൊന്നും സുപ്രീം കോടതി തീരുമാനിച്ചിട്ടില്ല. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാനില്ലെന്ന് വ്യക്തമായ സന്ദേശം സുപ്രീം കോടതി ഒരിക്കൽ കൂടി നൽകുമ്പോൾ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് കൂടിയാണ് ആശ്വാസമാകുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം 324, 324(2) എന്നിവയുടെ യഥാർത്ഥ വ്യാഖ്യാനം പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യം എല്ലാ ബാഹ്യ രാഷ്ട്രീയ ഇടപെടലുകളിൽ നിന്നും മുക്തമായിരിക്കണമെന്ന് കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നീണ്ട വാദപ്രതിവാദങ്ങൾക്കിടയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും നിയമന നടപടിക്രമത്തെ സംബന്ധിച്ച ചരിത്രപരമായ വിധി 2023 മാർച്ച് 2-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചതാണ്. അത് വ്യക്തമായി തന്നെ കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചതോടെയാണ് അവസാന നടപടികളിലേക്ക് സുപ്രീം കോടതി കടക്കുന്നത്. ഇന്ന് രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണെങ്കിലും അതിന് കാരണം കേന്ദ്ര സർക്കാരിന്റെ ഈ തെറ്റായ നടപടിക്രമങ്ങളാണ്. പ്രധാനമന്ത്രി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവ് ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ലോക്സഭയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ്, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് എന്നിവർ ഉൾപ്പെടുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ ഉപദേശപ്രകാരമാണ് രാഷ്ട്രപതി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കേണ്ടതെന്ന് കോടതി അസന്നിഗ്ധമായി അന്ന് പറഞ്ഞിരുന്നു. വോട്ടവകാശം ഒരു പൗരന്റെ നിയമപരമായ അവകാശമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളോട് അന്യായമായോ ഏകപക്ഷീയമായോ പെരുമാറുന്ന തരത്തിലുള്ള ഏതെങ്കിലും നടപടി അനുച്ഛേദം 14-ന് ലംഘനമാണ് എന്നും കോടതി പറയുന്നുണ്ട്. ജനാധിപത്യം തന്നെ ഒരു പരിധിവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകളിലാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഒരു സ്വതന്ത്ര സമിതിയുടെ മേൽനോട്ടത്തിലും നിർദ്ദേശത്തിലും നിയന്ത്രണത്തിലും ആയിരിക്കണമെന്നാണ് ഭരണഘടന നിർദ്ദേശിക്കുന്നത്. ഭരണഘടന പറയുന്ന ആ സ്വതന്ത്ര സമിതിയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ഒരു കേസിൽ കോടതി ഓർമ്മപ്പെടുത്തുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഭരണഘടനാ സംവിധാനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും കമ്മീഷണർമാരും വളരെ ഉയർന്ന സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതയായ മതേതരത്വം ഭരണകൂടത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുമെന്നും ഭരണ സംവിധാനങ്ങൾ പൗരന്റെ മൗലികാവകാശങ്ങൾ പാലിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ ജനാധിപത്യം കൈവരിക്കാൻ കഴിയൂ എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. അനൂപ് ബരൻവാൾ വേഴ്സസ് കേന്ദ്ര സർക്കാർ കേസിലാണ് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കടമകൾ ഓർമ്മിപ്പിച്ചത്. ഈ വിധി മോദി സർക്കാരിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. ഭരണഘടനാ ബെഞ്ചിന്റെ വിധിന്യായ തട്ടിമറിച്ച് ഭരണകക്ഷിയുടെ പ്രതിനിധികൾക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനത്തിൽ സ്വാധീനം ഉറപ്പുവരുത്താനും ചീഫ് ജസ്റ്റിസിനെ സെലക്ഷൻ പാനലിൽ നിന്ന് ഒഴിവാക്കി പകരം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയെ ഉൾപ്പെടുത്താനും സാധിച്ചിടത്താണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടാനുള്ള സാഹചര്യം ഉടലെടുത്തത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെളിവുകൾ ഒന്നൊന്നായി നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് പോൾ ചെയ്ത 80 കോടി വോട്ടും കൃത്യമാണോ എന്ന് പറയാൻ പോലുള്ള ഡാറ്റകൾ കമ്മീഷന്റെ പക്കൽ ഇല്ല എന്ന വസ്തുതയിൽ കോടതി പോലും ഞെട്ടുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിക്ക് മാത്രമാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പലവട്ടം വരച്ച വരയിൽ നിർത്തിയിരുന്ന സുപ്രീം കോടതി വീണ്ടും സടകുടഞ്ഞെണീക്കുമ്പോൾ രാഹുൽ ഗാന്ധി അടക്കം സ്വപ്നം കാണുന്ന സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് മാറുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യവും 140 കോടി ജനങ്ങളും എന്ന് പറയാൻ സാധിക്കും.